രാഹുലിനെതിരെ അതിശക്തമായ ഭാഷയിൽ വിമർശനം തുടരുന്ന പിണറായി മോദിയുടെ ഗുഡ് ബുക്കിൽ ഇടം പിടിച്ചു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള റിപ്പോർട്ടാണിത്. BJPയുടെ വിജയത്തിൽ പിണറായി സഹായിച്ചു എങ്കിലും പിണറായിയുടെ നില ഭദ്രമായി മാറുകയാണ്. താൻ പോലും ഉപയോഗിക്കാത്ത ഭാഷയിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ പ്രസ്താവന മുഖ്യമന്ത്രിക്ക് പാൽപ്പായസം കുടിച്ച പ്രതീതിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു സഖ്യത്തെ എങ്ങനെയാണ് ജനങ്ങൾ വിശ്വസിക്കുക എന്നും പ്രധാനമന്ത്രി ആരാഞ്ഞു. മഹാരാഷ്ട്രയിലെ നന്ദേഡിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 25% ലോക്സഭാ സീറ്റുകളിൽ ഇന്ത്യ സഖ്യത്തിന്റെ കക്ഷികൾ തമ്മിൽ മത്സരിക്കുകയാണ്. ഇപ്പോഴത്തെ സ്ഥിതി ഇതാണെങ്കിൽ തെരഞ്ഞെടുപ്പിന് ശേഷം ഇവർ എന്തും ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ രാജ്യത്തെ ജനങ്ങൾ BJP നയിക്കുന്ന NDAക്ക് വേണ്ടി വോട്ട് ചെയ്തതായി പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെയും പ്രധാനമന്ത്രി രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. വയനാട്ടിൽ നിന്നും രാഹുലിന് ഓടിപ്പോകേണ്ട അവസ്ഥയാണ്. അവിടെ ജയിക്കുന്നത് എളുപ്പമല്ല എന്ന് രാഹുലിനറിയാം. വയനാട്ടിൽ 26-ന് തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ സുരക്ഷിതമായ മറ്റൊരു സീറ്റ് രാഹുലിനായി കോൺഗ്രസ് പ്രഖ്യാപിക്കും. അമേഠിയിൽ ഇത്തവണ കോൺഗ്രസിന് സ്ഥാനാർത്ഥിയില്ലാത്തതിനാൽ രാഹുലിനും കുടുംബത്തിനും ഇത്തവണ അവരുടെ സ്ഥാനാർത്ഥിയായി വോട്ട് ചെയ്യാനാകില്ല എന്നും മോദി പരിഹസിച്ചു. ചില ആളുകൾക്ക് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ പോലും ധൈര്യമില്ല. അതുകൊണ്ടാണ് അവർ രാജ്യസഭയിലേക്ക് പോയതെന്നും സോണിയാഗാന്ധിയെ ഉന്നം വെച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്ര ഏജൻസികൾ ഒന്നും ചെയ്യുന്നില്ല എന്ന രാഹുൽ ഗാന്ധിയുടെ വാദത്തിനെ മുഖ്യമന്ത്രി കടുത്ത ഭാഷയിലാണ് വിമർശിച്ചത്. രാഹുൽ ഗാന്ധി നേരത്തെയുള്ള പേരിൽ നിന്ന് മാറിയിട്ടില്ല എന്ന അവസ്ഥ ഉണ്ടാകരുത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ചോദ്യം ചെയ്യൽ നേരിടാത്തവരല്ല ഞങ്ങൾ ആരെന്നും അന്വേഷിക്കണമെന്ന കേട്ടപ്പോൾ ഞങ്ങൾ ആരും ബോധം കെട്ട് പോയിട്ടില്ല. ജയിലിലെന്ന് കേട്ടാൽ അശോക് ചവാനെ പോലെ അയ്യോ എന്ന് പറയുന്നവരല്ല തങ്ങളെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രിയുടെ പിണറായി പ്രശംസയ്ക്ക് ദേശീയ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യമാണ് നൽകിയത്. ഇന്ത്യ സഖ്യത്തിന്റെ തകർച്ചയുടെ ആദ്യഘട്ടമായി അവർ ഇതിനെ കാണുന്നു. പിണറായി നിരന്തരം രാഹുലിനെ വിമർശിക്കുന്നതും വലിയ വാർത്തയായി. രാഹുൽ പിണറായിയെ വിമർശിച്ചതും വാർത്തയായി ഇതിനിടെയാണ്. കേരളത്തിലെത്തിയ പ്രിയങ്ക നിശിതമായാണ് പിണറായിയെ വിമർശിച്ചത്. BJPയുമായി പിണറായിക്ക് ബന്ധമുണ്ടെന്നാണ് രാഹുലും പ്രിയങ്കയും വിമർശിക്കുന്നത്. ഇത്തരമൊരു ആരോപണം കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ ഉള്ളതിനാൽ അതിന് വാർത്താ പ്രാധാന്യം ലഭിക്കുന്നു. കേജ്രിവാളിനെ ജയിലിലടച്ച കേന്ദ്ര സർക്കാർ പിണറായിയോട് ഈ മൃദു സമീപനം കാണിക്കുന്നതും കോൺഗ്രസിനെ പ്രകോപിപ്പിക്കുന്നു. പിണറായി നേരിടുന്നത് കോൺഗ്രസിനെയാണ് എന്നതാണ് മോദിയുടെ മൃദു സമീപനത്തിന് കാരണമെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നു. മോദിയുടെ പ്രസ്താവന സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ള ഇന്ത്യ മുന്നണി നേതാക്കളെ അത്ഭുതപ്പെടുത്തി. രാഹുൽ ഇതിന് മറുപടി പറഞ്ഞതുമില്ല. പിണറായിയുടെ ലൈൻ ഇന്ത്യ മുന്നണി നേതാക്കൾക്ക് നന്നായി അറിയാം. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് കോൺഗ്രസുമായി പുലബന്ധം പോലുമില്ല. ദേശീയ CPM നേതാക്കൾ കോൺഗ്രസുമായി അടുപ്പം പുലർത്തുമ്പോൾ പിണറായി കോൺഗ്രസിനെതിരെ ദേശീയ തലത്തിൽ ഉറച്ച നിലപാട് സ്വീകരിക്കുന്നുണ്ട്. ഇത് സുപ്രീം കോടതിയിലുള്ള ചില കേസുകളുടെയും കേന്ദ്ര ഏജൻസികളുടെയും സ്വാധീന ഫലമാണെന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ വിശ്വസിക്കുന്നു.